വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. പരിശോധനകൾ വരികിൽ മനം പതറാതാശ്രയിച്ചിടുകിൽ, ബലഹീനതയിൽ കവിയും കൃപ മതിയെന്നാശ്രയിച്ചിടുകിൽ, വിരവിൽ വിനകൾ തീരും സകലവും ശുഭമാ. വിരവിൽ വിനകൾ തീരും സകലവും ശുഭമാ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. സ്നേഹിതരേവരും വെടിഞ്ഞാൽ അത് യേശുവിനോടു നീ പറഞ്ഞാൽ. സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെഴും തൻ കരത്താൽ. നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. ഒരു നാൾ നശ്വരലോകം വിട്ടു പിരിയും നാം അതിവേഗം. അങ്ങേ കരയിൽ നിന്നും നാം നേടിയതെന്തെന്നറിയും. ലോകം വെറുത്തോർ വില നാം അന്നാളറിയും. ലോകം വെറുത്തോർ വില നാം അന്നാളറിയും. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ.
കർത്താവിൻ്റെ നാമത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് സമാധാനമെന്ന ഈ ആത്മീയ മീറ്റിങ്ങിലേക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം.
ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് നമ്മെ വീണ്ടും ഈ സമയത്ത് സഹായിക്കട്ടെ. ദൈവമല്ലാതെ നമ്മെ ആരും സഹായിക്കുവാനായിട്ട് ഈ ഭൂമിയിലില്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയുക. മനുഷ്യരുടെ എല്ലാം സഹായം താൽക്കാലികങ്ങളാണ്. നമ്മളെ സഹായിക്കാമെന്ന് പറയുന്ന മനുഷ്യൻ്റെ ശ്വാസം പോയാൽ അതവസാനിച്ചു, ഒരു ഗ്യാരണ്ടിയുമില്ല നമ്മളെ സഹായിക്കാമെന്ന് പറയുന്ന മനുഷ്യരുടെ കാര്യത്തിൽ. എന്നാൽ ദൈവത്തിൻ്റെ സഹായം പൂർണ്ണമാണ്. ദൈവത്തിന് ഏത് സാഹചര്യത്തിലും നമ്മെ സഹായിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ആ സഹായത്തിന് വേണ്ടി ദൈവത്തിൻ്റെ അരിക്കൽ ചെല്ലുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഫിലിപ്പി ലേഖനം 4-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇത് സഭയോടാണ് പൗലോസ് പറയുന്നത്. തൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്. സാമ്പത്തിക പ്രശ്നമല്ല ഇവിടെ കൈകാര്യം ചെയ്യപ്പെടുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. ധനത്തിനൊത്തവണ്ണം എന്ന് പറയുന്നത് തൻ്റെ നിലവാരത്തെ, സ്റ്റാൻഡേർഡിനൊത്തവണ്ണം എന്നുള്ള അർത്ഥം അവിടെ കൊടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിലവാരത്തിനൊത്തവണ്ണം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു മനുഷ്യൻ, ഞാൻ അതുകൊണ്ട് മുമ്പ് പറഞ്ഞത്, ഒരു മനുഷ്യൻ മറ്റൊരാൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരം വരെ അദ്ദേഹത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ദൈവം നമ്മെ സഹായിക്കുമ്പോൾ ദൈവം പറയുന്നത് ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഉയർച്ചയ്ക്കൊത്തവണ്ണം, ദൈവത്തിൻ്റെ നിലവാരത്തിനൊത്തവണ്ണം എന്നാണ്, അവൻ്റെ സ്റ്റാൻഡേർഡിനൊത്തവണ്ണം നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ആ വാക്യത്തിനകത്ത് കിടക്കുന്ന മറ്റൊരു രഹസ്യമുണ്ട്. അത് പറയുന്നത് നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും എന്ന് പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരും. ഇനിയും ഈ ബുദ്ധിമുട്ടൊക്കെയും തീർക്കുന്ന ഒരു സ്ഥലം, ബുദ്ധിമുട്ടൊക്കെയും തീർക്കുന്ന ഒരു സ്ഥലം, മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ദൈവത്തിൻ്റെ നിലവാരത്തിനൊപ്പം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. രണ്ട്, ഒരു പ്രശ്നമല്ല, എല്ലാ ബുദ്ധിമുട്ടുകളും, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, മുമ്പോട്ട് പോകാൻ പറ്റാതിരിക്കുന്നുണ്ടോ, ആ കാര്യങ്ങളെല്ലാം ഉള്ള സഹായം അതെങ്ങനെ ദൈവം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ക്രിസ്തുയേശുവിലൂടെ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം നേരിട്ടൊരു കാര്യം ചെയ്യുകയല്ല, ക്രിസ്തുയേശുവിലൂടെ നിങ്ങൾക്കത് ലഭ്യമാകും, ദൈവം നിങ്ങൾക്കത് ചെയ്തു തരും എന്നാണ് ഇവിടെ പൗലോസ് പറയുന്നത്. ക്രിസ്തുയേശുവിലൂടെ പൂർണ്ണമായി തീർത്തു തരും. ഇനിയും തീർത്തു തരുന്നതിന് ദൈവം ചിന്തിക്കുന്ന വ്യവസ്ഥ ഉണ്ടോ? എങ്ങനെയാണ്? ഭാഗികമായിട്ടല്ല. ഒരു പ്രശ്നത്തിന് ഇപ്പോൾ തീർത്ത് പിന്നെയും അതിനുള്ള പ്രശ്നം, അങ്ങനെയല്ല, പൂർണ്ണമാകുകയാണ് ആ പ്രശ്നം. അതോടുകൂടി ദൈവം ഒരു പ്രശ്നം പരിഹരിച്ചാൽ അത് പൂർണ്ണമായി പരിഹരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ദൈവം ക്രിസ്തുയേശുവിൽ ഒരു കാര്യം പരിഹരിച്ചാൽ അത് പൂർണ്ണതയാണ്. ഇനിയും നിങ്ങൾ ആ പൗലോസ് പറയുന്ന ഭാഗം കേൾക്കുക. ദൈവത്തിൻ്റെ ദാസനാകുന്ന പൗലോസ് പറയുകയാണ്, അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് അവരോട് പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ആ വാക്യം 2-3 പ്രാവശ്യം നമ്മൾ വായിക്കാന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒത്തിരി അർത്ഥങ്ങളാണ് പൗലോസ് പറയുന്നത്. എൻ്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ട്, കാരണം എൻ്റെ ദൈവം അങ്ങനെ പറയാൻ കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. പൗലോസ് തൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം, ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിനൊത്തവണ്ണം ക്രിസ്തുയേശുവിലൂടെ, അതിനൊരു ചാനൽ വെച്ചിരിക്കുകയാണ്, ക്രിസ്തുയേശുവിലൂടെ എങ്ങനെ തീർത്ത് തരുന്ന? ഭാഗികമായിട്ടല്ല, പ്രശ്നം തൽക്കാലത്തേക്ക് സോൾവ് ചെയ്യല്ല, പൂർണ്ണമാകുകയാണ് അവിടെ. ദൈവം ഒരു പ്രശ്നത്തെ ഇടപെട്ടാൽ പൂർണ്ണമാണ്. പ്രിയമുള്ളവരെ, എന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, നിങ്ങളുടെ പ്രശ്നത്തിനകത്ത് ദൈവം ഇപ്പോൾ ഇടപെടാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുക പൂർണ്ണമായിട്ടവിടെ. പിന്നെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് നിങ്ങളിനി പോകേണ്ടി വരത്തില്ല. നിങ്ങളുടെ രോഗം ദൈവം ഇപ്പോൾ സൗഖ്യമാക്കാൻ തീരുമാനിച്ചാൽ ഇനിയും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു ഗുളിക കഴിക്കേണ്ടി വരത്തില്ല. ഇനിയും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ ചെന്ന് പറയേണ്ടി വരത്തില്ല എനിക്ക് ഇന്ന അസുഖമാണെന്നുള്ള കാര്യം. നിങ്ങളൊരു സാമ്പത്തിക പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവം നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നത്തിനകത്ത് ഇപ്പോൾ ഇടപെട്ടാൽ ഇനി നിങ്ങൾ ഈ സാമ്പത്തിക പ്രശ്നത്തിൻ്റെ പേരിൽ നികരേണ്ടി വരത്തില്ല. ഈ ദൈവം ഏത് കാര്യം ഇടപെട്ടുന്നോ ആ പ്രശ്നം പൂർണ്ണമായി അവിടെ പരിഹരിക്കുകയാണ്. ബാക്കിയെല്ലാം താൽക്കാലികങ്ങളാണ്. അതിന് നിങ്ങൾക്ക് കാണാൻ കഴിയും. നാലാമത്തെ അധ്യായം, നമ്മളിപ്പോൾ 4:19 വായിച്ചത്, എന്നാൽ 15 മുതലുള്ള ചില ചിന്തകൾ നമുക്ക് കൊണ്ടുവരാം. 15-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, ഫിലിപ്പിയരെ, സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ മക്കദോനിയയിൽ നിന്ന് പുറപ്പെട്ടാൽ നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. ആരും ഫിലിപ്പിയ സുവിശേഷ ഘോഷണത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൽ മക്കദോനിയയിൽ നിന്ന് തുടങ്ങിയ ആ പ്രവർത്തനത്തിൽ അനേക സഭകൾ ആ സമയത്ത് പൗലോസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഫിലിപ്പിയ സഭയല്ലാതെ വേറൊരു സഭയും കൂട്ടായ്മ, ഇവിടെ സാമ്പത്തിക വിഷയം നമുക്കെടുക്കാം, അല്ലെങ്കിൽ അവർ കൊടുത്ത കൈത്താങ്ങലുകൾ, ഈ സഭയല്ലാതെ വേറൊരു സഭയും പൗലോസിനെ സഹായിക്കുവാൻ ആ സമയത്ത് മുമ്പോട്ട് വന്നിട്ടില്ല. ഒരാളും വന്നിട്ടില്ല, വേറെ ഒരു സഭയും വന്നിട്ടില്ല. എന്നിട്ട് പറയുകയാണ്, തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ 1-2 വട്ടം അയച്ചു തന്നുവല്ലോ. അപ്പം കൂട്ടായ്മ കാണിച്ച സഭ എത്ര പ്രാവശ്യം സഹായിച്ചു? ഒന്നോ രണ്ടോ വട്ടം. അത് വളരെ വ്യക്തമാണ് പൗലോസ് പറയുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം പൗലോസ് പറയുകയാണ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഫിലിപ്പിയ സഭയെ തന്നിട്ടുള്ളൂ. പ്രിയമുള്ള എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികളും നമ്മെ സഹായിക്കുന്നതിന് എണ്ണമുണ്ടെണ്ണം. എല്ലാവരും നമ്മളെ ആരൊക്കെ സഹായിച്ചാലും ലോകത്തുള്ള എവിടെ നിന്നൊക്കെ സഹായം കിട്ടിയാലും ഒന്നോ രണ്ടോ വട്ടം അവരൊക്കെ സഹായിക്കത്തുള്ളൂ. ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും അത്രയൊക്കെ ഉള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ നമ്മളെ സഹായിക്കും.
3-4 പ്രാവശ്യം സഹായിക്കും, 10 പ്രാവശ്യം സഹായിക്കും, പക്ഷെ പിന്നെ അവർ സഹായിക്കത്തില്ല. പിന്നെ നിങ്ങളുടെ ടെലിഫോൺ കോൾ കണ്ടാൽ അവരെടുക്കത്തില്ല. പിന്നെ നിങ്ങളുടെ ഒരു കോള് കണ്ടാൽ സംസാരിക്കാനൊരു താല്പര്യപ്പെടുന്നില്ല. പിന്നീട് നിങ്ങൾ ഒരു സദസ്സിൽ വെച്ച് അവരെ കണ്ടാൽ അവർ നിങ്ങളെ ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിക്കും. ഈ ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും ഒന്നോ രണ്ടോ വട്ടം അല്ലെങ്കിൽ 10 പ്രാവശ്യം നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കും. എത്ര വലിയ ചിലർക്ക് കൂട്ടുകാരൊക്കെ ഭയങ്കര ബന്ധങ്ങളാണ്, കൂട്ടുബന്ധങ്ങളാണ്. അവരെ വിട്ടൊന്നും അവരൊന്നും ചെയ്യത്തില്ല. കൂട്ടായ്മകൾ പോലും ചിലപ്പം കൂട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് മാറ്റിവെക്കുന്ന ആളുകളെ നമുക്കറിയാം. ഒരു കാര്യം നമ്മൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും, ഇനി എന്തിനാ പറഞ്ഞ കൂട്ടുകാരൊക്കെ വിടാം, അപ്പനും അമ്മ ബന്ധങ്ങൾ പോലും ഒരു പരിധി വിട്ട് കുഞ്ഞുങ്ങളും അപ്പനും അമ്മയൊക്കെ ബന്ധങ്ങൾ പരിധി വിട്ട് ബാധ്യതകളാകുമ്പോൾ തള്ളിക്കളയുന്നത് നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ കാണുകയാണ്. എങ്ങനെയാണ് അനാഥാലയങ്ങളൊക്കെ ഉണ്ടായത്? എങ്ങനെയാണ് പലരും അനാഥരായത്? അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാനുഷിക ബന്ധങ്ങളെപ്പോഴും എണ്ണങ്ങളുണ്ടാകും ബന്ധങ്ങൾക്ക്. നിങ്ങൾ വളർത്തുന്ന കുഞ്ഞുങ്ങളും നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളുടെ ഭാര്യയുമൊക്കെ നിങ്ങളൊരു ബാധ്യതയായി മാറിയാൽ, നിങ്ങൾക്ക് ഒരു ഗ്യാപ്പുണ്ടായാൽ, നിങ്ങൾക്ക് അവരുടെ സഹായം നിരന്തരമായ ആവശ്യം വന്നാൽ അവർക്ക് നിങ്ങൾ ഒരു ബാധ്യതയായിരിക്കും. അത് ബന്ധങ്ങളൊക്കെ ഒരിക്കലും നിലനിൽക്കാതെ. പൗലോസ് വ്യക്തമായിട്ട് പറയുകയാണ്, എത്ര പ്രാവശ്യം അയച്ചു കൊടുത്തു? ഒന്നോ രണ്ടോ പ്രാവശ്യം അയച്ചു കൊടുത്തു. ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നു എന്ന് കണക്കുണ്ട്. എല്ലാ കണക്കുണ്ട്, അതിനൊരു കണക്കാണ് അവിടെ പറയുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം അയച്ചു തന്നിട്ടുള്ളൂ. എല്ലാ ബന്ധങ്ങളും അങ്ങനെ അവസാനിക്കുകയാണ്. പൗലോസ് തെസ്സലോനിക്കയിൽ നിന്ന് ഉള്ള സഹായം കിട്ടിയിട്ടില്ല. തനിക്ക് ഒത്തിരി കാര്യങ്ങൾ മറ്റ് സഭകൾക്ക് തൻ്റെ ജീവിതത്തിൽ ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ അവിടെ പറയാണ്, നിങ്ങൾ മാത്രമേ എന്നെ സഹായിച്ചുള്ളൂ. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പൗലോസ് പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മറ്റുള്ളവർ തീർത്തു തരുമെന്നല്ല അവിടെ പൗലോസ് പറയുന്നത്. പൗലോസ് പറയുകയാണ്, എൻ്റെ ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കും. കാരണമുണ്ട് അതിനകത്ത്. വാക്യം 17 പറയുകയാണ്, ഞാൻ ദാനം ആഗ്രഹിക്കുമെന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലം അത്രേ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാം കൊണ്ട് സമൃദ്ധിയുമായിരിക്കുന്നു. ഇവിടെ പൗലോസ് പറയുകയാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളെനിക്ക് ഇത് അയച്ചു തന്നു, അത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു നീതിയായി ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ കയറട്ടെ. പക്ഷെ പ്രശ്നങ്ങൾ അവിടം കൊണ്ട് പരിഹരിക്കുന്നേയില്ല.
നമ്മൾ ഒരിക്കലും മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ ബന്ധത്തിലൊക്കെ വലിയ ധനാഢ്യന്മാരായ ആളുകളൊക്കെ കണ്ടേക്കാം. നിങ്ങൾ ഒരിക്കലും അവരിൽ നിന്നൊരു സഹായം മനസ്സുകൊണ്ട് പോലും നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. പല ബന്ധങ്ങളും അകലാൻ കാരണം, പല വിഷമതകളുടെയും കാരണം, പലരും പലരെപ്പറ്റിയും മോശമായ അഭിപ്രായങ്ങൾ പറയുന്നതിൻ്റെ ഒരു കാരണം, പല പ്രതീക്ഷകളും മനുഷ്യർ മനുഷ്യരിൽ വെച്ചതിൻ്റെ പേരിലാണ് പല ബന്ധങ്ങളും വിള്ളലുകളിലേക്ക് മാറുന്നതിന് കാരണമായി തീർന്നത്. പൗലോസ് പറയുകയാണ്, ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, ഇത് പറഞ്ഞതിൻ്റെ പിന്നിൽ ഒരു ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ ആശയം. പിന്നെയോ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്തത് കൊടുത്തു. ഇനിയും എന്നെ കേൾക്കുന്ന മറ്റു ചിലരോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് സഹായിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുക. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാനായിട്ട് തയ്യാറാകരുത്. നിങ്ങൾക്കൊരിക്കലും അവരെ പൂർണ്ണമായി സഹായിപ്പാൻ കഴിയത്തില്ല. നിങ്ങൾ അവരെ സഹായിക്കുമ്പോഴും നിങ്ങൾ അവരോട് പറയേണ്ട ഒരു കാര്യമുണ്ട്, മനുഷ്യൻ്റെ സഹായം താൽക്കാലികങ്ങളാണ്. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കാൻ അവരെ പഠിപ്പിച്ചുകൊണ്ട് മാത്രമേ നിങ്ങളവർക്ക് സഹായം ചെയ്യാവുള്ളൂ. കാരണം എന്താണ്? ദൈവം മാത്രമേ ഒരു മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ ആർക്കും ലോകത്ത് ആരുടെയും പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുവാനായിട്ട് പറ്റുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ പൗലോസ് പറയുകയാണ്, ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ എനിക്ക് അയച്ചു തന്നു, ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ദൈവം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ദൈവത്തിൽ പറ്റിക്കോ. പക്ഷേ 18-ാമത്തെ വാക്യത്തിൽ വന്നപ്പോൾ പൗലോസ് ഈ വിഷയം ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്, ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്, സമൃദ്ധിയായിരിക്കുന്നു. ഹല്ലേലൂയ. വേണ്ടുന്നതെല്ലാമുണ്ട്, സമൃദ്ധി. ഇത് എവിടുന്ന് കിട്ടിയപ്പോൾ? ഫിലിപ്പിയ സഭ ഇവരെ സഹായിച്ചത് ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഉള്ളൂ പൗലോസിനെ സഹായിച്ചിട്ടുള്ളൂ. വേറൊരു സഭകളും വരവ് ചെലവ് കാര്യത്തിൽ കൂട്ടായ്മ കാണിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? പൗലോസ് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് എല്ലാമുണ്ട്, സമൃദ്ധിയുമായിരിക്കുന്നു. നമ്മളൊന്നും പറയാത്ത ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യം ദൈവദാസന്മാരും ദൈവമക്കളും ഒന്നും കഷ്ടതയിൽ നിന്നൊക്കെ കയറി ദൈവം അവരെ സഹായിച്ച് സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് ഉയർത്തിയാലും അവരാരും എനിക്കെല്ലാം ഉണ്ട് കേട്ടോ, സമൃദ്ധിയാണെന്ന് ആരും പറയത്തില്ല. കാരണം അടുത്തിരിക്കുന്നവരെ പേടിയാണ് പലർക്കും. അപ്പം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ, സമൃദ്ധിയാന്നൊക്കെ പറഞ്ഞാൽ ആരും കടം ചോദിച്ചുകൊണ്ട് വരുമോ, കൊടുക്കേണ്ടി വരുമോ, സഹായിക്കേണ്ടി വരുമോ, സഭയിലൊരാവശ്യം വന്നാൽ വലിയ തുക കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരിക്കലും മനുഷ്യർ ദൈവം തരുന്ന നന്മകൾ പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല അവരൊരിക്കലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എളിമയുടെ ഭാഗമൊന്നുമല്ല, മറ്റുള്ളവർ ഒരു ബാധ്യതയായി തീരരുത് എന്നോർത്തിട്ടാണ്. അത് ദൈവദാസന്മാരൊക്കെ പലരും സാമ്പത്തികമായിട്ട് ഉയർന്നാലും അവർ മിക്കവാറും അവരും ആ കാര്യത്തിൽ അവർ പറയാറുണ്ട്, ഇല്ല ഇല്ല എന്നുള്ള ആ വാക്കാണ് മിക്കവാറും ആ വായിൽ നിന്ന് വരാറുള്ളത്. ദൈവമക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഇതിനകത്തൊരു കെണി നിങ്ങളോട് പറയട്ടെ. നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എന്തുമാകട്ടെ, ഒരിക്കലും ഇല്ല ഇല്ല ദാരിദ്ര്യമെന്നുള്ള വാക്ക് നമ്മുടെ നാവിൽ നിന്ന് വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നേ ഇല്ല. കാരണം നമ്മുടെ ദൈവം നമ്മെ പുലർത്തുകയാണ്. അപ്പോൾ നമുക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സേവിക്കുന്ന ദൈവത്തിനാണ് അതിൻ്റെ ക്ഷീണമെന്ന് പറയുന്നത്. നമ്മുടെ ദൈവം നമ്മൾ പറയുകയാണ് എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, കഷ്ടതയാ. ചിലരാണെങ്കിൽ എപ്പോഴും നിരാശയുടെ വാക്കുകളാണ്, എന്നെ എപ്പോഴും നെഗറ്റീവാണ്, അവരുടെ മുഖമെല്ലാം എപ്പോഴും വാടി, അവർക്കൊരിക്കലും ഒരു നല്ല വാക്ക് അവരുടെ വായിൽ നിന്ന് വരത്തില്ല. എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും അവരിൽ നിന്ന് നമുക്കൊരു പ്രത്യാശ കേൾക്കാനിട്ടില്ല, ഒരു ചിരിച്ചുകൊണ്ടൊരു വാക്ക് കേൾക്കാനിട്ടില്ല. ഇന്ന് എന്നെ അങ്ങനെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിരാശയുടെ വാക്കുകളെല്ലാം ഒന്ന് മാറ്റിയിട്ട് ദൈവം എന്നെ നടത്തുന്നുണ്ട്. നിങ്ങൾ രോഗിയായിരിക്കുമ്പോഴും നിങ്ങൾ പറയണം, ദൈവം എന്നെ നടത്തുന്നുണ്ട്, ദൈവം എന്നെ പരിപാലിക്കുന്നുണ്ട്, ദൈവം എന്നെ സമൃദ്ധിയായിട്ട് നടത്തുന്നു. നിങ്ങൾക്ക് ഇല്ലായ്മയിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, ദൈവം നിങ്ങൾക്ക് തക്ക സമയത്ത് വഴി തുറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല തൻ്റെ മക്കൾ എനിക്കില്ല, ഞാൻ രോഗിയായിട്ട് കിടക്കുകയാണ്, ഞാൻ പ്രശ്നക്കാരനാണ്, എനിക്ക് അത് പൗലോസ് പറഞ്ഞ രോഗമോ കഷ്ടമോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ ഇതിനൊന്നും ദൈവസ്നേഹത്തിൽ തന്നെ വേർപിരിക്കുക. എൻ്റെ അർത്ഥം എന്നെ ഇതൊന്നും കീഴ്പ്പെടുത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ്. എൻ്റെ ദൈവം വലിയവനാണ്. പ്രിയമുള്ളവരെ, നമുക്ക് രോഗങ്ങൾ കാണും, പ്രയാസങ്ങൾ കാണും, കുടുംബത്തെ പ്രശ്നങ്ങൾ കാണും, കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ശരിയായിട്ടില്ലായിരിക്കും, നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ കാണും. പക്ഷെ നിങ്ങൾ ഓർത്തണം, പ്രശ്നങ്ങളെ കഴിഞ്ഞും വലിയവനാണ് നിങ്ങളുടെ ദൈവം. ആ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നിങ്ങൾ പറയണം, ഇല്ല എനിക്ക് സമൃദ്ധിയായിരിക്കുന്നു, ഇല്ല എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം കരുതുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ഭാവി, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ഇല്ല എൻ്റെ കർത്താവ് എനിക്ക് സൗഖ്യം തരുന്നുണ്ട്. രോഗിയായിരിക്കുമ്പോഴും പറയണം, ഇല്ല രോഗമൊക്കെ ഉണ്ടെങ്കിലും സാരമില്ല, എൻ്റെ കർത്താവ് എന്നെ ജയത്തോടെ നടത്തുന്നുണ്ട്, സ്തോത്രം, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അത് കേൾക്കാൻ ദൈവത്തിന് എന്ത് ആഗ്രഹം എന്നറിയാം നമ്മുടെ വായിൽ നിന്നും അങ്ങനെ നല്ല വാക്കുകൾ കേൾക്കാം. നമ്മുടെ അപ്പനെ എപ്പോഴും നമ്മൾ വഴി കൂടെ കുറ്റം പറഞ്ഞുണ്ടാക്കുന്നത് നമ്മുടെ പിതാവിന്, ലോകത്തുള്ള പിതാവിന് ഇഷ്ടമാണോ? നിങ്ങൾക്കൊരു കൊച്ചുണ്ട്, നിങ്ങളുടെ കുഞ്ഞ് വരുന്നവരോടും പോകുന്നവരോടും എല്ലാം നിങ്ങളുടെ കുറ്റം പറയും, ഈ അപ്പൻ എനിക്കൊന്നും കഴിക്കാൻ തരത്തില്ല, എനിക്കൊന്നുമില്ല, ഞാൻ പട്ടിണിയാ, ഞാൻ ക്ഷീണമാ എന്ന് കേൾക്കുന്നത് നിങ്ങൾക്ക് അത് കേൾക്കാൻ ഇഷ്ടമാണോ? ഒരിക്കലും ഇഷ്ടമല്ല, ഒരിക്കലുമല്ല. നമ്മുടെ ദൈവം അത് കേൾക്കാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പറയണം, സാക്ഷിയൊക്കെ പറയുമ്പോൾ സഭയിൽ എഴുന്നേറ്റ് നിന്നുണ്ട് നമ്മളങ്ങനെ പറയണം, കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രാർത്ഥിച്ചിട്ടും സൗഖ്യമാകുന്നില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ സഭയെല്ലാം പ്രാർത്ഥിച്ചിട്ടു നിങ്ങൾക്ക് പിന്നെ രോഗം നിലനിൽക്കുകയാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റൊന്ന് പറയണം. സൗഖ്യമായില്ലേലും നിങ്ങൾ പറയണം, സഭ പ്രാർത്ഥിക്കണം, എനിക്കറിയാം സഭ പ്രാർത്ഥിച്ചാൽ സൗഖ്യമാകുമെന്നറിയാം, കഴിഞ്ഞ ആഴ്ച പ്രാർത്ഥിച്ചു, ആ രോഗം മാറിയില്ലെങ്കിൽ നിലനിൽക്കുകയാണ്, എങ്കിലും എനിക്കറിയാം നമ്മുടെ സഭ പ്രാർത്ഥിച്ചാൽ, എൻ്റെ ദൈവദാസൻ പ്രാർത്ഥിച്ചാൽ, എൻ്റെ ദൈവമക്കൾ പ്രാർത്ഥിച്ചാൽ എനിക്ക് സൗഖ്യമാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ ആഴ്ച വീണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളൊന്ന് ശക്തിയോടെ എഴുന്നേറ്റ് പറഞ്ഞു നോക്കിക്കേ.
ആ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങളെ സൗഖ്യമാക്കും. ദൈവത്തിന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ വാക്കുകളിൽ പ്രസാദമുണ്ടാകട്ടെ. ദൈവമാണ് നമുക്ക് പൂർണ്ണമായി എല്ലാം തീർത്തു തരേണ്ടത്. പൗലോസ് അതുകൊണ്ട് പറയണേ, എൻ്റെ ദൈവമോ തൻ്റെ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും കണ്ടോ, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തീർത്തു തരും. മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും അത് കംപ്ലീറ്റായിട്ട് ദൈവം തീർത്തു തരും. കാരണം അത് തീർത്തു തരുമെന്ന് പറയാൻ കാരണം അതിന് തൊട്ട് മുകളിൽ പൗലോസ് തന്നെ പറയുകയാണ്, ഇപ്പോൾ എനിക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട്, സമൃദ്ധിയായിരിക്കുന്നു. മനുഷ്യൻ ചെയ്ത സഹായത്തെ മോളി പറഞ്ഞിരിക്കുകയാണ്, 1-2 വട്ടമൊക്കെ നിങ്ങളെ സഹായിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരു നന്മ അനുഗ്രഹങ്ങൾ ദൈവമാണ് ചെയ്തത് നമുക്ക് ഉറപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയാൻ കഴിയണം, നിങ്ങളെല്ലാം എനിക്ക് സഹായിച്ചതിന് എനിക്ക് നന്ദിയുണ്ട്. മഹത്വം ദൈവത്തിന് പോകണം കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ പറയണം. ഒരു മനുഷ്യൻ ചെയ്ത കാര്യങ്ങൾക്ക് അവരെ ഉയർത്തിയല്ല പറയേണ്ടത്. നമ്മൾ സമൂഹത്തിൽ പറയുമ്പോൾ പറയണം, എന്നെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ ദൈവം എന്നെ സഹായിച്ചു, എനിക്ക് പൂർണ്ണമായി അത് തീർത്തു തന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന് എന്ത് മഹത്വമാണെന്നറിയാമോ? നമ്മുടെ നെഗറ്റീവ് വാക്കുകൾ ഒത്തിരി നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. പല ആളുകളും സഭയിലൊക്കെ വരുന്നത് മരണവീടുകളിൽ വരുന്ന പോലെയാണ്. വളരെ ദുഃഖത്തോടെ കരഞ്ഞ് നിലവിളിച്ച്, നിങ്ങൾ ദൈവസന്നിധി കരഞ്ഞു, നിങ്ങൾ മുറിക്കകത്ത് കയറുന്ന ഒറ്റയ്ക്ക് കരഞ്ഞു. നിങ്ങൾ സഭയിൽ വരുമ്പോൾ നിങ്ങൾ 10-25 വർഷമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വിശ്വാസി എഴുന്നേറ്റ് നിന്നുകൊണ്ട് സഭയ്ക്കകത്ത് നിലവിളിയും പ്രശ്നങ്ങളും ദൈവത്തെ പഴിപറച്ചിലും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളോട് പടവെട്ടുന്ന കാര്യങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്ത കാര്യങ്ങളും പറയുന്നത് അതൊരിക്കലും ശരിയല്ല. അത് തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ നോക്കണം, സഭയിലൊക്കെ നമ്മൾ എഴുന്നേറ്റ് കരഞ്ഞ് നിലവിളിച്ച് എഴുന്നേൽക്കുമ്പോൾ ഓർത്തോണം, നമ്മുടെ സഭയിൽ ഒരു പുതിയ ആൾ വന്നിരിപ്പുണ്ടെങ്കിൽ അവരത് കേൾക്കുമ്പോൾ എത്രമാത്രം നമ്മുടെ ദൈവത്തിനത് ദോഷമായിട്ട് ഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. നമ്മുടെ വായിൽ നിന്ന് എങ്ങനെ വരണം? നമുക്ക് പൗലോസ് പറയാൻ പറ്റുന്ന പോലെ നമ്മൾ അടുത്തയാൾക്ക് പറഞ്ഞു കൊടുക്കണം. എങ്ങനെ പറയണം? എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇനിയും നമ്മൾ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, ഇപ്പം ഞാനിത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണേൽ പറയാം, നിങ്ങൾക്കൊക്കെ അങ്ങനെ പ്രസംഗിക്കാം, പക്ഷേ കടന്നു പോകുന്നവർക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ. എന്നാൽ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഈ വചനത്തിൽ ഞാനൊരു വാക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ക്രിസ്തുവേശുവിലാണിത് പൂർണ്ണമായി തീർക്കപ്പെടുന്നത്. ക്രിസ്തുയേശുവിന് പുറത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഒരൊറ്റ ആളുടെയും പ്രശ്നങ്ങൾ ക്രിസ്തുയേശുവിന് പുറത്ത് പരിഹരിക്കപ്പെടുന്നില്ല. ദൈവം ഒരു പ്രശ്നം പരിഹരിക്കാൻ വെച്ചിരിക്കുന്ന ചാനലാണ് ക്രിസ്തുയേശുവിൽ നമ്മളായിത്തീരുക എന്നുള്ളത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവേശുവിലായിത്തീരുക. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന സ്ഥലം ക്രിസ്തുവേശുവിലാണ്. ക്രിസ്തുവേശുവിലാണത് പൂർണ്ണമായി പരിഹരിക്കപ്പെടുന്നത്. നിങ്ങളുടെ പണത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടനുഭവിക്കുന്നത് എന്തുമാകട്ടെ, എന്ത് പ്രശ്നവുമാകട്ടെ, ക്രിസ്തുവേശുവിലാണ് അതിന് പരിഹാരം കിടക്കുന്നത്. ക്രിസ്തുവേശുവിലാണ് പൂർണ്ണമായി പരിഹരിക്കുന്നത്. ക്രിസ്തുയേശുവിന് പുറത്ത് പരിഹരിക്കപ്പെടാൻ പറ്റും. നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം വന്നപ്പോൾ നിങ്ങളുടെ ഒരു സഹോദരനോട് ചോദിച്ച് താൽക്കാലികമായി ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വരുത്താൻ പറ്റും. ചിലപ്പോൾ അവർ നിങ്ങളെ സഹായിച്ചു, താൽക്കാലികമാണ്, പൂർണ്ണമല്ല. നിങ്ങൾ ഒരു രോഗിയായി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, നിങ്ങൾ മരുന്ന് വാങ്ങി, താൽക്കാലികമാണ്, പ്രശ്നങ്ങൾ പൂർണ്ണമായി ഇവിടെ പരിഹരിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടായി, നിങ്ങൾ ആളുകളെ വിളിച്ചു പ്രശ്നം പരിഹരിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ അടുത്ത് നിങ്ങൾ ഉപദേശിച്ചു, പ്രശ്നം ഒന്നും പൂർണ്ണമല്ല. പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെടുന്നത് ക്രിസ്തുവേശുവിലാണ്. ബൈബിൾ പഠിപ്പിക്കുന്ന ക്രിസ്തുയേശുവിൽ ദൈവം അത് തൻ്റെ മഹത്വത്തിൽ, തൻ്റെ നിലവാരത്തിൽ, ദൈവത്തിൻ്റെ ഉയർച്ചയ്ക്കനുസരിച്ചെന്ന, ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചു തരും. ഹല്ലേലൂയ. ഇന്ന് ഈ സമയത്ത് ക്രിസ്തുയേശു, നിങ്ങൾ നോക്കിക്കേ, ഈ ഫിലിപ്പ് ലേഖനം 3:1 പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയും. 3:1 കർത്താവിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമെന്നാണ്, എപ്പോഴും സന്തോഷിപ്പീൻ. 4:1 പറയുന്നു ക്രിസ്തുയേശുവിൽ നിലനിൽക്കുക. 4:2 പറയുന്നു ക്രിസ്തുയേശുവിൽ ഏകചിന്തയോടിരിക്കുക. 4:19 പറയുന്നു ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി എല്ലാം തീർത്തു തരും. ഹല്ലേലൂയ. ക്രിസ്തുവേശുവിലായി, യേശു ക്രിസ്തുവിലായി, അത് നമ്മുടെ വിശ്വാസത്തിലാണ്. നമ്മളെപ്പോഴും പറഞ്ഞാൽ ഞാൻ ക്രിസ്തുവിലുള്ളൊരു വിശ്വാസിയാണ്, ക്രിസ്തുവേശുവിലാണ്, ഞാൻ യേശു ക്രിസ്തുവിലാണ്. നമ്മളെ ക്രിസ്തുവേശുവിലൂടെ കാണുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ നല്ലതാണ്. കർത്താവെ, ക്രിസ്തുവേശുവിലൂടെ നീ എന്നെ കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് എന്ത് അനുഗ്രഹമാണെന്നറിയാം? ദൈവം നമ്മെ ഡയറക്റ്റ് കണ്ടാൽ പാപിയും ദോഷിയും എന്നുള്ള സ്റ്റിക്കറാണ് കിടക്കുന്നത്. നമ്മൾ പാപിയാണ്, ദൈവത്തിന് മറുതലിച്ചപ്പെട്ട പോയതെന്നാണ്. എന്നാൽ ക്രിസ്തുവേശുവിലൂടെ നമ്മെ കാണുമ്പോഴോ, ക്രിസ്തുവേശുവിലൂടെ നമുക്ക് പാപമോചനം തന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തുയേശുവിലൂടെ ദൈവം നമ്മളെ കാണുമ്പോൾ നമ്മുടെ പാപി എന്നുള്ള സ്റ്റിക്കർ ദൈവം മാറ്റി നീതിമാനെന്നാണ് കാണുന്നത് അവിടെ. അതാണ് ക്രിസ്തുവേശുവിലൂടെയുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ സമയത്ത് ക്രിസ്തുവേശുവിലൂടെ ഉള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുവാനായിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്താൽ പറഞ്ഞാട്ടെ, ഞാൻ യേശു ക്രിസ്തുവിലാണ് ജീവിക്കുന്നത്, ക്രിസ്തുവേശുവിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ ഉറപ്പ് നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവ് തന്നാൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും, ആനന്ദിക്കാൻ കഴിയും, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിപ്പാൻ കഴിയും. പ്രശ്നങ്ങൾ അവിടെ കൊണ്ട് പൂർണ്ണമായി പരിഹരിക്കപ്പെടും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. മനുഷ്യർ ഒന്നോ രണ്ടോ പ്രാവശ്യം 10 പ്രാവശ്യം ചെയ്യും, പിന്നീട് അവർ ചെയ്യത്തില്ല, നിങ്ങളുടെ ബാധ്യതയായിരിക്കും. പൂർണ്ണമായി പ്രശ്നങ്ങൾ പരിഹരിക്കത്തില്ല. എന്നാൽ പൂർണ്ണമായി പ്രശ്നം പരിഹരിക്കുന്നത് ക്രിസ്തുവേശുവിലാണ്. പൂർണ്ണമായി പ്രശ്നം പരിഹരിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേ വീണ്ടും സ്തുതിക്കുന്നു. ക്രിസ്തുവേശുവിലൂടെ എല്ലാ പ്രശ്നങ്ങളെയും ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുമാറാകണമേ. അവർ ക്രിസ്തുയേശുവിൽ നിലനിൽക്കുവാൻ ദൈവം സഹായിക്കണമേ. സകല അനുഗ്രഹങ്ങളും അവരുടെ മേൽ പകരണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിന് പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. God bless you.
വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ. വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചരികിൽ.
വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിനരികിൽ. വരുവിൻ.